ഹോട്ടൽ ആൻറ് റസ്റ്റോറൻറ് അസോസിയേഷൻ കോതമംഗലം യൂണിറ്റ് ഹെൽത്ത് ക്യാമ്പ് സംഘടിപ്പിച്ചു.
ഹോട്ടൽ, ബേക്കറി, ടീ ഷോപ്പ് എന്നിവയുടെ ഉടമകൾക്കും തൊഴിലാളികൾക്കും വേണ്ടിയാണ് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ്സ് അസോസിയേഷൻ കോതമംഗലം യൂണിറ്റ് ഹെൽത്ത് ക്യാമ്പ് സംഘടിപ്പിച്ചത്. Municipal standing committee chairman K V Thomas ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവരും ഹെൽത്ത് കാർഡ് സംബന്ധിച്ച് വളരെ സുസ്ഥിരമായി നമ്മൾ ഒരു സേവനം അനുഷ്ഠിക്കുന്ന ആ ഹോട്ടലിനും നമ്മളും ഭാഗവത്താണ്. ഇവിടെ അടുത്ത് തന്നെ നമുക്കൊരു ഹോട്ടലിൽ ഈ ഇടയുണ്ടായ ഒരു പ്രശ്നമാണ്. പെരുമ്പാവൂരുള്ള ഒരു ജീവനക്കാരനാണ് പെട്ടെന്ന് ഇവിടെ വന്ന് പേര് മാറ്റി കൊടുത്തുകൊണ്ട് ഇവിടെ ജോലിക്ക് കയറി. ജോലിക്ക് കയറിയപ്പോൾ എന്താ സംഭവിച്ചെന്ന് പറയുമ്പോൾ, ആ രോഗിക്ക് ഒരു മാരകമായ രോഗ ആ സ്റ്റാഫിന് മാരകമായ രോഗമുണ്ടായിരുന്നു. അത് പറയാതിരിക്കാനാണ് ഇവിടെ വന്ന് കയറിയത്. ആ വന്നതെല്ലാം ആ ഹോട്ടലുകാരൻ്റെ മേത്തേക്കായി.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ടി ഹരിഹരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ V A Abdul Kareem, C J Benny, P K Zaheer, Asha Lily Thomas, C I Eldhose, Ashley Abraham, P K Mohanachandran, Girish Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. ആരോഗ്യ പരിശോധനയും മറ്റു നടപടികളും പൂർത്തീകരിച്ച ശേഷം എല്ലാവർക്കും ഹെൽത്ത് കാർഡ് ലഭ്യമാക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, KCV news.